ഹായ് ഹലോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇവിടെ നിന്ന് ക്ലീൻ ചെയ്യണം, നമ്മുടെ റൂം മാത്രമായിട്ടൊന്ന് ക്ലീൻ ചെയ്യണം ക്ലീൻ ചെയ്യണം പറഞ്ഞിരിക്കുക. അപ്പോൾ കർക്കിടകമൊക്കെ അവസാനിക്കില്ല, ചിങ്ങം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. പക്ഷേ ഒറ്റയ്ക്ക് ഇത് ക്ലീൻ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദിവസമായിട്ടുണ്ട്. അപ്പം അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട്. അപ്പം ഒറ്റയ്ക്ക് ക്ലീൻ ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് നല്ല ബാക്ക് പെയിൻ ഉള്ളതുകൊണ്ട് അത് നടക്കത്തില്ല. അങ്ങനെ നമുക്കൊരു അവസരം വേണ്ടിയിട്ടിരിക്കുകയാണ്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്യാംചേട്ടൻ ഒരു അബദ്ധം കാണിച്ചിട്ട് ഇവിടെ മാറിയിരിപ്പുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ തുടക്കത്തിൽ ഒന്ന് മീശ ട്രിം ചെയ്യാൻ വേണ്ടി തുടങ്ങിയതാണ് കേട്ടോ. അപ്പം ഇവിടെ ഷേപ്പ് ചെയ്ത് ഇവിടെ ഷേപ്പ് ചെയ്ത് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് ഷേപ്പ് ചെയ്ത് ഷേപ്പ് ചെയ്ത് ഒരു സൈഡിൽ കൂടുതലും കുറഞ്ഞ് വന്ന് വന്ന് അവസാനം എന്താണെന്നറിയോ, ഫുൾ വടിച്ച് കളയേണ്ടി വന്നു. അതുകൊണ്ട് ഇപ്പോൾ കാണി വഴി കാണുന്നവരെ ചോദിക്കണം, ശ്യാമേ നിന്റെ മീശ എന്ത്, ശ്യാമേ നിന്റെ മീശ എന്ത് ചെയ്യുന്നു. അപ്പോൾ ഉത്തരം പറയാൻ വയ്യാത്തത് കൊണ്ട് ഇവിടെ പണിക്ക് പോകാതെ ഇരിപ്പുണ്ട്. സോ നമുക്ക് ഏട്ടനെയും കൂട്ടിയിട്ട് എന്ത് ചെയ്യാം, ക്ലീനിങ് ചെയ്യാം. അപ്പോൾ ഒരു ഹെൽപ്പ് ആവുമല്ലോ. എനിക്ക് ഭയങ്കര ബാക്ക് പെയിനാണ്. അപ്പം ഇത് ഞാൻ ഇൻട്രോയിൽ എടുത്താണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമ്മൾ ക്ലീനിങ് ഡേ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഫുൾ ക്ലീൻ ചെയ്യാൻ പോവാണ്. എല്ലാ പ്രാവശ്യവും എല്ലാ മാസവും ഓരോ തവണ ചെയ്യുന്നത്, പക്ഷേ കഴിഞ്ഞ രണ്ട് മാസം ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റേതായിട്ട് നല്ല പൊടി ഉണ്ട് റൂം ഫുള്ള്. അപ്പം നമ്മൾ മൊത്തത്തിലൊന്ന് വൃത്തിയാക്കാം. അയ്യോ. അപ്പോൾ ഇതിൻ്റെ മേളിൽ കിടന്ന് കഷ്ടപ്പെടുന്ന പാവം എൻ്റെ ഭർത്താവാണ്.
അതിപ്പോ രാവിലെ തുടക്ക തുടക്കത്തിൽ തന്നെ കേൾക്കാനാന്ന് തോന്നുന്നു. എടുത്ത കൊണ്ടുവാ പേപ്പറ്.
എന്തുവാ? അപ്പം ശരി, പേപ്പർ എടുത്ത് തരാം ഗൈസ്.
സത്യം പറഞ്ഞാൽ എല്ലാ തവണയും ഞാനിത് ഒറ്റയ്ക്കാ ചെയ്യുന്നത് കേട്ടോ. പക്ഷെ ഈ ഏണി പൊക്കിക്കൊണ്ടൊന്നും വരാൻ വയ്യാത്തോണ്ട് ഇപ്രാവശ്യം ഏട്ടനെ കൂടെ വിളിച്ചത്.
അപ്പം
ആരാ അധ്വാനിക്കുന്ന?
ഇപ്പം ഇപ്പം നമ്മളാ എ സിക്കകത്തുള്ള ഫിൽറ്ററിനകത്ത് എല്ലാ സാധനങ്ങളെല്ലാം ഊരി അതെല്ലാം ക്ലീൻ ചെയ്യുവാണ്. പക്ഷേ പക്ഷെ ചെയ്യുന്ന ആളുടെ ഉത്തരവാദിത്തം പോലെ ഇരിക്കും ആ സാധനം ഇനി നിലനിൽക്കുമോ, അതായത് ഇനി നമുക്ക് വീണ്ടും ഭാവിയിൽ ഉപയോഗിക്കാൻ പറ്റുമോ എന്നൊക്കെ അറിയണമെങ്കിൽ അത് ആ ടെക്നീഷ്യൻ്റെ കഴിവ് കൂടി. അപ്പം നമുക്ക് കണ്ടറിയാം നമ്മുടെ വീട്ടിലെ സാധനങ്ങളൊക്കെ എന്തൊക്കെ വർക്ക് ചെയ്യും എന്തൊക്കെ വർക്ക് ചെയ്യത്തില്ല എന്നൊക്കെ ഉള്ളത്. ആഫ്റ്റർ ക്ലീൻ
ഫാനിലൊക്കെ ഇരിക്കുന്ന കട്ടപ്പൊടി കണ്ടോ? ഇത് എന്ത് പറ്റിയെന്ന് അറിഞ്ഞൂടാ. ഒറ്റ മാസത്തെ കൂടെ ഗ്യാപ്പ് വന്നതേ ഉള്ളൂ. എല്ലാ മാസവും കൃത്യം കൃത്യം ഞാൻ ക്ലീൻ ചെയ്തോണ്ടിരുന്ന ഒരു പൊടി പോലും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇത് എന്ത് പറ്റിയെന്നൊന്നും ഒരു പിടിയില്ല കേട്ടോ. അപ്പൊ എന്തായാലും ഒരാളുടെ ഹെൽപ്പില്ലാതെ പറ്റത്തില്ല. അപ്പൊ പിന്നെ ഈ പൊട്ടൻ ഇവിടെ വെറുതെ ഇരിക്കായിരുന്നു. അപ്പൊ പിന്നെ ഇദ്ദേഹത്തെയും കൂടെ കൂട്ടാന്ന് വിചാരിച്ചു. അപ്പം പ്രധാനമായിട്ടും പൊടി അടിഞ്ഞിരിക്കുന്ന ഭാഗങ്ങളാണ് നമ്മുടെ ഈ വൈഫൈയുടെ വയറും അതിന്റെ മോഡും എല്ലാം കൂടെയാണ്. ഇത് അപ്പുറത്തെ മുറി വെക്കാൻ വേണ്ടിയിട്ട് വലിപ്പത്തിലെടുത്തതാണ്. അപ്പൊ അപ്പൊ ഏട്ടൻ ഒക്കത്തില്ല, ഇവിടെ കൊണ്ടുവച്ചതുള്ളൂ. അപ്പൊ ആ വയറെല്ലാം കൂടെ വലിച്ച് ഇതിനകത്ത് കൊണ്ട് ചുരുട്ടി കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് നിറച്ചെപ്പോഴും പൊടിയായിട്ടിരിക്കും. പിന്നെ എ സിയുടെ വള്ളിയിൽ അതിലൊക്കെ എനിക്കറിഞ്ഞൂടാ എത്ര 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 വൃത്തിയാക്കിയാലും ഇതിനകത്ത് എവിടുന്നാണ് ഇത്രയും പൊടി വന്ന് അടിഞ്ഞ് അടിയുന്നതെന്ന് എനിക്ക് ഒരു പിടുത്തമില്ല കേട്ടോ. പക്ഷെ ഞാൻ അപ്പൊ അതിങ്ങനെ താഴോട്ട് ഞാൻ വലിഞ്ഞു കിടക്കുമായിരുന്നു. അപ്പൊ ഏട്ടൻ അതെല്ലാം ചുരുട്ടി കൂട്ടി വൃത്തിയാക്കി മേളിൽ കെട്ടി വെച്ചതാണ്. അപ്പൊ ഒരു ആശ്വാസം ഉണ്ട് കേട്ടോ. മറ്റേ അതങ്ങനെ കിടക്കുന്നത് കാണുമ്പോൾ ഒരു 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 മാതിരി വല്ലാത്തതായിരുന്നു. തന്നെ ഇങ്ങനെ വഴിയെ പോകുന്ന എപ്പോഴെല്ലാം അതിങ്ങനെ തട്ടാലെ തട്ടുകയും ചെയ്യും. പിന്നെ ആണെങ്കിൽ നമ്മൾ കൈക്കൂലിയൊക്കെ കൊടുക്കണം കേട്ടോ. എന്റെ ഷാജഹാനെ വർക്ക് ചെയ്യണമെങ്കിൽ ഇടയ്ക്ക് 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 നാലഞ്ച് കട്ടണമെങ്കിൽ ഇട്ട് കൊടുക്കണമെങ്കിൽ മാത്രമേ വർക്ക് മുന്നോട്ട് പോകത്തുള്ളൂ. അത് മുന്നേ പറയും, അതിന് സമ്മതമാണെങ്കിൽ മാത്രം ഇതിനകത്ത് പങ്കെടുക്കത്തുള്ളൂ കേട്ടോ. അങ്ങനെ പുള്ളി അത് പങ്കെടുത്ത് വിജയിപ്പിച്ചു തരും. അങ്ങനെ ഫിൽറ്റർ എല്ലാം ഏട്ടൻ മുന്നേ തന്നെ ക്ലീൻ ചെയ്തായിരുന്നു. അപ്പൊ അതൊക്കെ കൂടെ തിരിച്ച് കുത്തിക്കിട്ട് അതിനകത്ത് വെച്ചു. ഫാൻ ക്ലീൻ ചെയ്തേട്ടൻ തന്നെ ക്ലീൻ ചെയ്തേട്ടോ. അവിടെ ഇരുന്നോണ്ട് ക്ലീൻ ചെയ്യാനുള്ളൂ. പിന്നെ ഞാൻ അവിടെ ഇങ്ങനെ ഓടി നടന്ന് ജോലി ചെയ്യുന്ന അടക്കം കാണിച്ചില്ലെങ്കിൽ മോശമല്ലേ. അപ്പൊ പിന്നെ ഇടയ്ക്ക് ഓരോന്നോരോന്ന് ചോദിക്കുന്നത്, ആ ബ്രഷ് എടുത്തോണ്ട് വാ, തുണി എടുത്തോണ്ട് വാ, അത് കേൾക്കുമ്പോ നമുക്ക് തന്നെ തന്നെ ചെയ്താൽ മതി എന്നൊക്കെ തോന്നും. എന്നാലും ആ കുഴപ്പമില്ല.
അങ്ങനെ ആ, അവിടെ ആ അത്യാവശ്യം എല്ലാം ക്ലീൻ ആക്കി.
പോകാത്തരുന്നോണ്ട് എനിക്ക് പ്രയോജനപ്പെട്ടു.
പോകാനാണ്.
എനിക്കറിയാം നിങ്ങളത് പോവാത്തത് പുറത്തോട്ട്.
മീശയില്ലാത്തതുകൊണ്ട് ഞാൻ പുറത്തു പോയതുകൊണ്ട് എന്തായാലും നിനക്ക് പ്രയോജനപ്പെട്ടെന്നാണ് ഏട്ടൻ എന്ന് പറയുന്നത് കേട്ടോ. സത്യത്തിൽ അതെനിക്ക് പ്രയോജനപ്പെട്ടു.
നാളെ ആകുമ്പോൾ ശരിയാവോ ഏട്ടാ? ഇനി കിളിക്കാതിരിക്കുവോ?
നിൽക്കാൻ നോക്കിയില്ലേ?
അങ്ങനെ ചരിത്രമുണ്ട്. വീശി അറച്ചു പോകുന്നു.
അങ്ങനെ ഏട്ടനെ ഏണിയായിട്ട് പുറത്തോട്ട് ഇറക്കി വിട്ടിട്ട് ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് വർത്താനം പറഞ്ഞു. അപ്പോഴത്തേക്കും കുറച്ച് ക്ഷീണിച്ചു കേട്ടോ. പിന്നെ ഏട്ടനിട്ട് കൊടുത്ത കട്ട ഞാനും കൂടെ കുറച്ചു നേരം കുടിച്ച് അങ്ങനെ ഞങ്ങൾ കുറച്ചു നേരം കഥയൊക്കെ പറഞ്ഞു നടുവൊക്കെ ഒന്ന് നിവർത്തിയിട്ടാണ് പിന്നെ ബാക്കി ചെയ്തത് കേട്ടോ. അപ്പൊ ഏട്ടൻ എന്തൊക്കെയോ ഫോണിനകത്ത് നോക്കിക്കൊണ്ടിരിക്കുന്ന. അപ്പൊ ആ റീ റീലാണ് കുറച്ച് ഞാനും കണ്ട് ബോറടിച്ച് വണ്ടാരടങ്ങി കത്തുകുത്തി കുറച്ച് നേരം ഇരുന്ന ശേഷം അങ്ങനെ ഇരുന്നാ പറ്റത്തില്ലെന്ന് എനിക്ക് മനസ്സിലായി. കാരണം കുറച്ച് ഭാഗം കൂടി ഏട്ടനെ കൊണ്ട് ക്ലീൻ ചെയ്യിപ്പിക്കാനുണ്ട്. അപ്പൊ അതും കൂടി സഞ്ജനെ കൊണ്ട് ക്ലീൻ ചെയ്യിപ്പിച്ചിട്ട് ബാക്കിയെല്ലാം തുടച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ആ അലമാരിയുടെ ആ മുകൾ ഭാഗവും പിന്നെ അതിന്റെ സൈഡ് എനിക്ക് അറിഞ്ഞൂടാ ദൈവമേ പൊടി കയറിയിരിക്കുന്ന ഭാഗം നമ്മൾ നമ്മൾ ചിന്തിക്കാത്ത പോലെ ഭാഗത്തൊക്കെ അങ്ങ് പൊടികളാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ക്ലീൻ ചെയ്തെടുക്കുക വെച്ചാൽ നമുക്ക് ഭയങ്കര അലർജി, ഏട്ടനാണെങ്കിൽ അലർജി പ്രോബ്ലം ഉള്ളതാണ്, എനിക്കും ഉള്ളതാണ്, പിള്ളേർക്കും ഉള്ളതാണ്. അതുകൊണ്ട് പൊടി ഒരു ശക്കലം പോലും പറ്റത്തില്ല, എന്ത് ചെയ്യാനാ. അല്ലെങ്കിൽ പിന്നെ ചുമച്ചും തുമ്മി ഒരു വഴിക്കാവും. അങ്ങനെ എല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് അടിച്ചു വാരി പിന്നെ ആ ഫാനിൽ നിന്ന് താഴെ വീണ് കിടക്കുന്ന ആ പൊടികളില്ലേ അതും പിന്നെ അലമാരയുടെ അടിഭാഗവും എല്ലാം കൂടി ഒന്ന് വൃത്തിയാക്കി തൂത്തുവാരി ഇങ്ങെടുത്ത് കേട്ടോ. തൂത്ത് മാറ്റിയ ശേഷം പിന്നെ കുറച്ച് നനച്ച തുണി ഒരു ഇച്ചിരി ലൈസോള് വാങ്ങിച്ചോണ്ട് വന്നിട്ടേ ഞാൻ അതിൽ മുക്കിയിട്ട് ആം, ലൈസോളോ നമുക്ക് എന്തെങ്കിലും ലോഷൻ മതി. ഞാൻ ലൈ നമ്മൾ ലൈസോൾ ഉപയോഗിക്കുന്നത് കുറച്ച് മണവും കൂടെ ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതിനകത്തെല്ലാം ഒന്ന് മുക്കി ജനലിന്റെ കമ്പിയും ആ, പിന്നെ ബാക്കി ആ, ഈ അലമാരിയുടെ ച- കുറച്ച് ഈ പൊടി ഒരുപാട് കയറിയിരിക്കുന്ന ഭാഗങ്ങളൊക്കെ ഇല്ലേ അതെല്ലാം കൂടെ ഒന്ന് തുടച്ച് പിന്നെ ഈ കട്ടിലിന്റെ ചുറ്റിന് ആ തടിയുള്ള ഭാഗം അവിടെ ഒക്കെ തുടങ്ങി. എനിക്ക് അവിടെയൊക്കെ പൊടി ഇരിക്കുന്ന പോലെ തോന്നും. പിന്നെ ഈ കട്ടളയുടെ ഭാഗം ഫോട്ടോ എന്ന് വേണ്ട എല്ലാത്തിലും ഈ താക്കോൽ ഇടുന്ന അത് വരെ എനിക്ക് അറിഞ്ഞൂടെ രണ്ടു ദിവസം കഴിയുമ്പോഴത്തേക്കും എനിക്ക് പൊടി വരും. എനിക്ക് അറിഞ്ഞൂടെ ഇത് നമ്മുടെ ഇവിടുത്തെ മണ്ണിന്റെ ആണോ എന്ന് അറിഞ്ഞൂടാ കേട്ടോ. അങ്ങനെയെല്ലാം ഞാൻ നന്നായിട്ട് തുടച്ചെടുത്ത് ആ, ഏകദേശം ഒന്ന് വൃത്തിയാക്കി. പിന്നെ പുറത്ത് കൊണ്ടുപോയ സാധനങ്ങളെല്ലാം തിരിച്ചു കൊണ്ടുവരണമല്ലോ. അപ്പം എല്ലാം തുടച്ചിട്ട് വേണം, തറയെല്ലാം നല്ലതായിട്ട് തുടച്ചിട്ട് വേണം. ആ, ബാക്കി എല്ലാ ഭാഗവും തുടച്ചു. ഉം, തറയെല്ലാം നല്ലതായിട്ട് തുടച്ചിട്ട് വേണം ഇനി പുറത്ത് കൊണ്ടുപോയ മേ എന്റെ ഉം, മേശയും പിന്നെ കുറെ സാധനങ്ങളുണ്ട് അതെല്ലാം തിരിച്ച് ഇതേപോലെ തന്നെ ഈ ലോഷൻ മുക്കി തുടച്ചിട്ട് തിരിച്ച് ഞാൻ കൊണ്ടുവന്നിട്ട് കേട്ടോ. അപ്പം ആ മൂ- ഈ മൂലയ്ക്കുമൊക്കെ എപ്പോഴും പൊടി കാണും. പിന്നെ ഈ പിള്ളേർ അവിടെ തറ തുടച്ചിട്ട് നല്ല കട്ടി തുടയ്ക്കണം, പിള്ളേർ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് ഇടുന്നതും പറ്റിയൊക്കെ ഇരിക്കും. പിന്നെ അച്ഛനും മക്കളും ഒരു കൂട്ടം ബെൽറ്റ് ഉണ്ട്, ഇടത്തില്ലെങ്കിലും അത് ഇവിടെ ഇങ്ങനെ തൂക്കിയിട്ടേക്കും പൊടി അടിക്കാനായിട്ട്. അതെന്തായാലും വീണ്ടും അത് അത് എന്റെ സ്ഥിരം പരിപാടി തുടയ്ക്കുക തിരിച്ചു വെക്കുക അതാണ് കേട്ടോ. അപ്പൊ എന്റെ മേശയെല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം എല്ലാം ക്ലീൻ ആക്കി.
മൊത്തം പൊടികളെല്ലാം അടിച്ച് റൂമെല്ലാം ഒന്ന് ക്ലീൻ ആയി കഴിയുമ്പം ഒരു നല്ല നീറ്റായിട്ട് ഒരു ഫ്രഷ് എയർ വരും കേട്ടോ. നല്ല രസമാണ്, നല്ല സുഖമാണ്. അപ്പം അപ്പം അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സജഷൻസ് ഒരു ഇമോജിയെങ്കിലും കമൻറ്റ് ചെയ്യണേ. Bye bye.